കടലുണ്ടി കോട്ടക്കടവിലെ TMH ആശുപത്രിയിൽ രോഗി മരിച്ച സംഭവത്തിൽ വ്യാജ ഡോക്ടർ അറസ്റ്റിൽ. RMO ആയിരുന്ന പത്തനംതിട്ട ചാത്തനേരി വലിയപറമ്പിൽ വീട്ടിൽ അബു എബ്രഹാം ലൂക്കിനെയാണ് തിങ്കളാഴ്ച രാത്രി ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തത്. MBBS പൂർത്തിയാക്കാതെയാണ് പ്രതി ചികിത്സ നടത്തിയതെന്ന് കുടുംബം അന്വേഷണത്തിൽ കണ്ടെത്തി. കടലുണ്ടി പൂച്ചേരിക്കുന്ന് പെട്രോൾ പമ്പിനു സമീപം താമസിക്കുന്ന പച്ചാട്ട് ഹൌസിൽ വിനോദ് കുമാറിന്റെ മരണം ചികിത്സാ പിഴവെന്നാരോപിച്ച് കുടുംബം നൽകിയ പരാതിയിലാണ് പത്തനംതിട്ട ചാത്തനേരി വലിയപറമ്പിൽ വീട്ടിൽ അബു എബ്രഹാം ലൂക്കിനെ തിങ്കളാഴ്ച രാത്രി ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തത്. കടലുണ്ടി കോട്ടക്കടവിലെ TMH ആശുപത്രിയിൽ RMO ആണ് പ്രതി. MBBS പൂർത്തിയാക്കാതെയാണ് പ്രതി ചികിത്സ നടത്തിയതെന്നാണ് കണ്ടെത്തൽ. വഞ്ചന, ആൾമാറാട്ടം, Indian Medical Council Act, Travancore Cochin Medical Practitioners Act എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം വീട്ടിൽ വേറൊരാൾക്ക് ഒരു മെഡിക്കൽ എമർജൻസി വന്നു. ഷുഗർ കുറഞ്ഞു പോയിട്ട് അവിടെ പോയപ്പോഴാണ് പുറത്തെ ഡോക്ടർമാരുടെ പേരിന്റെ ലിസ്റ്റിൽ അബു എബ്രഹാം ലൂക്ക് എന്നാണെന്ന് ഒരു ഡോക്ടറിന്റെ പേര് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ വൈഫിന് അത് മനസ്സിലായി. അവളുടെ കോളേജിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു. സെക്കൻഡ് ഇയർ ഇതുവരെ പാസ്സായിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചു. KMCTയിലുള്ള ഇവന്റെ കൂട്ടുകാരെ വിളിച്ചു നോക്കി, ഇവന്റെ ജൂനിയേഴ്സ്, സീനിയേഴ്സ് എല്ലാവരെയും വിളിച്ചു നോക്കി, കൺഫേം ചെയ്തു, ഇദ്ദേഹം ഇപ്പോഴും സെക്കൻഡ് ഇയർ പാസ്സായിട്ടില്ല, ഫൈനൽ ഇയർ പാസ്സായിട്ടില്ല, ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ടില്ല. ഇതൊന്നും കഴിയാതെയാണ് ഇവിടെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ കാർഡിയാക്ക് പേഷ്യന്റിനെ നോക്കിയത്.
സെപ്റ്റംബർ 23-ന് പുലർച്ചെ 4:30-ഓടെയാണ് വിനോദ് കുമാറിനെ നെഞ്ചുവേദനയുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രാഥമിക പരിശോധന നടത്താതെ രക്തപരിശോധനയാണ് നടത്തിയതെന്നും തുടർന്ന് അരമണിക്കൂറിനകം രോഗി മരിച്ചെന്നുമാണ് കുടുംബം പറയുന്നത്. 27-ന് വിനോദ് കുമാറിന്റെ സഹോദരന്റെ ചികിത്സയ്ക്കായി വിനോദ് കുമാറിന്റെ മകനും ഡോക്ടറുമായ അശ്വിനും സുഹൃത്തുക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. ഇവർ നടത്തിയ അന്വേഷണത്തിൽ അബു എബ്രഹാം ലൂക്കിന് MBBS ബിരുദമില്ലെന്ന് മനസ്സിലാക്കി. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. 5 വർഷമായി അബു എബ്രഹാം ഇവിടെ RMO ആയിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. ചില ആശുപത്രികളിൽ ജോലി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആഴ്ചയിൽ 2 ദിവസം അബു എബ്രഹാം RMO ആയി ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നുവെന്ന് ആശുപത്രി മാനേജർ P Manoj പറഞ്ഞു. ഇപ്പോൾ ജോലിയിൽ നിന്ന് നീക്കിയതായും അദ്ദേഹം അറിയിച്ചു. ഇയാൾ 2011-ൽ MBBS പഠനത്തിന് ചേർന്നതായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ജോലിക്ക് പ്രവേശിക്കുമ്പോൾ ഡോക്ടറായി എൻറോൾ ചെയ്ത രജിസ്റ്റർ നമ്പർ ആശുപത്രിക്ക് നൽകിയിരുന്നതായും മാനേജർ പറയുന്നു. അത് വ്യാജമാണോ എന്ന് പോലീസ് അന്വേഷിക്കും. News bureau, Kadalundi.